സ്വന്തമാക്കും സുന്ദരി. ആയില്ല. അമ്മേ, അപ്പോൾ ലൈവ് വന്നു. ലൈവ് നോട്ടിഫിക്കേഷൻ പോയി കഴിഞ്ഞു. എല്ലാവർക്കും ഓടിവായോ, ഓടിവായോ, എല്ലാവരും ഓടിവായോ. നമ്മുടെ മനസ്സിലായോ എത്തിയിട്ടുണ്ട്. ഹായ് മനസ്സിലായോ ലൈവിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി മഴയാണ്. എങ്ങനെയുണ്ട് അവിടെയൊക്കെ എല്ലായിടും? ഓടി വരും. ആരും ഉണർന്നില്ലേ? ഉണർന്നില്ലേ ആരും? ഹലോ, നേരത്തെ വന്നത് ഇച്ചിരി നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഒരൊറ്റ എണ്ണത്തിനെ കാണാനില്ല. എവിടെ പോയി എല്ലാരും? ലൈക്ക് ഇട്ടേ മനസ്സിലായോ? ലൈക്ക് ഇടോ, മനസ്സിലായോ? ലൈക്ക് ഇടോ, ലൈക്ക്. മനസ്സിലായോ? ലൈക്ക് ചെയ്യോ? മനസ്സിലായോ? ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും കയറി വായോ. നല്ല അടിപൊളി മഴയും തണുപ്പും ഒക്കെയാണ്. അന്തരീക്ഷം മഹാമോശമാണ് കേട്ടോ. ഒരാളും ഉണ്ട്, ഒരു ലൈക്കും ഉണ്ട്. അത് നമ്മുടെ മനസ്സിലായോ ആണ്. വേറെ ആരും വന്നിട്ടില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്? ഏ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ആരും ഒന്നും മിണ്ടുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല, ഈ കുട്ടികൾ മിണ്ടുന്നില്ല, എന്താണ് കാര്യം? പറഞ്ഞോളൂ കുട്ടികളെ. കത്തി വെച്ചുള്ള കളിയായതുകൊണ്ടാണ് ഇതിലോട്ട് നോക്കിയിരിക്കുന്നത് കേട്ടോ. രാജ് സ്റ്റാർ ഫാൻ, രായ് അല്ലേ? റായ് സ്റ്റാർ ഫാൻ. ഓ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു ആയോ? പുതിയ ആളാണെന്ന് തോന്നുന്നു, ഇതുവരെ കണ്ടിട്ടില്ല ഇതിൽ. അപ്പോൾ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കി നിങ്ങൾ ചെയ്യണം കേട്ടോ. ഒന്ന് കൂട്ടായി നിൽക്കണേ. എത്താത്തവരെത്തുമ്പോൾ ഒന്ന് കൂട്ടകൂടി ഒരു ഒരു ലൈക്ക് ഇട്ടേ. റായ് സ്റ്റാർ I D ആണോ അതെ ചാനലാണോ എന്ന് പറയുന്നുണ്ട്. ചാനലാണോ I D ആണോ? റായ് സ്റ്റാർ ഫാൻസ് എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ചാനൽ പോലെ തോന്നി, അതാ ചോദിച്ചത് കേട്ടോ. ആണോ? എന്താണ് ലൈക്ക് ഇട്ടില്ല ഫാൻ? സ്റ്റാർ ഫാൻസ് ലൈക്ക് ഇട്ടില്ല, പ്ലീസ് ലൈക്ക് കരോ. എവിടാ സ്ഥലം റായി? दिखाओ तभी लाइक करूँगा। ഓക്കെ, അന്യഭാഷ സ്പീച്ചിങ്, മലയാളം മലയാളം നീ. ഹലോ, ഓടി വായോ എല്ലാവരും, ഓടി വായോ. എങ്ങോട്ട് ഇതുവരെ എണീറ്റില്ലേ? നല്ല സുഖമുണ്ടല്ലേ കിടന്നുറങ്ങാൻ തണുപ്പത്ത്? ചിരിക്കണ്ട. കാതോ. അയ്യോ, ആരും വരുന്നില്ലേ? എൻ്റെ പൊന്നു സഹോദരൻ, എനിക്ക് മലയാളം അറിയൂ കേട്ടോ.
മലയാളത്തിൽ ചോദിക്കും. ഞാൻ ഇപ്പം വാചാലമായിട്ട് അങ്ങോട്ട് മറുപടി തരുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ മൗനമാണ് കേട്ടോ. മൗനം വിദ്വാൻ ഭൂഷണമെന്ന് കേട്ടിട്ടില്ല, അത് തന്നെയാണ് കേട്ടോ. അരവിന്ദൻ എത്തിയിട്ടുണ്ട്. ഹായ് അരവിന്ദൻ, ലൈവിലേക്ക് സ്വാഗതം. ചെല്ലേക്ക് ഡങ്കന്നോ. ലൈവിലേക്ക് സ്വാഗതം അരവിന്ദ. ലൈക്ക് അടിച്ച് കയറുവായോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കണോ? മഴയുണ്ടോ? എവിടാ വീട്? പുതിയതാണെങ്കിൽ ഒന്ന് കൂട്ടാക്കണം കേട്ടോ, സബ് തരണേ. അരവിന്ദൻ പുതിയ ആളാണ് എന്ന് തോന്നുന്നു, എനിക്കൊന്ന് കൂട്ടാക്കിക്കണേ കേട്ടോ. ലൈക്ക് ഇട്ടില്ല, ലൈക്ക് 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 തരുമോ അരവിന്ദൻ? അയ്യോ, റോയും കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നു. എല്ലാവരും വന്ന് വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്ന പത്ത് പേര് നമ്മുടെ ലൈവിലുണ്ട്. ഒന്ന് വന്ന് സംസാരിക്കുമോ? താഴോട്ട് വന്ന് പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ, അപ്പം എല്ലാവരും ഓടി. ആറായി, നന്നായി. ലൈക്ക് കിട്ടിയില്ല എനിക്ക്. സ്റ്റാർ ഫാൻസേ, സ്റ്റാർ ഫാൻസിന്റെ ലൈക്ക് കിട്ടിയിട്ടില്ല. ആ, എല്ലാവരും നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഞാൻ ജോലി ചെയ്യുന്നത് കേട്ടോ. മുക്കുറ്റി കമ്മലിടും താരത്തിൽ സഖിമാരായി ഒരുക്കി വച്ചു കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരി മഴ പൂഞ്ചൊടിയിൽ പുന്നാരം. അയ്യോ, ഇന്നത്തെ എന്താണ് ആരും വരാത്തതിനകത്ത് ലൈവിനകത്തോട്ട്? ഞാനപ്പോൾ ലൈവിന് ഇറങ്ങട്ടെ? ആരും കയറില്ലെങ്കിൽ പിന്നെ ലൈവ് വെച്ചിട്ട് ഉപയോഗമില്ലല്ലോ. ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ പിന്നെ. ഉള്ളവർ ഒരാളെങ്കിൽ ഒരാൾ, ഇപ്പം അഞ്ച് പേര് നിൽപ്പുണ്ട്. ആർക്കെങ്കിലും ഇറങ്ങി വന്നൂടെ? ആ, അപ്പോൾ അവരെല്ലാം പോയി. രണ്ടുപേരെ വരുന്നവരെ ഓട്ടിക്കാനുള്ള ഒറ്റ മാർഗം, വരുന്നില്ലേ ആരും എന്ന് ചോദിച്ചാൽ അപ്പം അവരെല്ലാം ഓടിക്കോളും കേട്ടോ. എന്തോരം നല്ല ഐഡിയ.
ഉയ്യോ, ആരും വന്നില്ലേ ഇതില്? അത് കൊണ്ടറിയില്ല, എന്തിനെന്നറിയില്ല, എപ്പോഴും മനസ്സിലായോ? വീണ്ടും ഹായ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാം വരുന്നുണ്ട്. ഇന്നെന്താണാവോ ആരും ലൈവിലേക്ക് തിരിഞ്ഞു നോക്കാത്തത്? ഉം, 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 ഉം. മുത്തേ മുത്തേ ഇങ്ങനെ മുത്തേ.
ഈ ആറ് പേരിവിടെ എന്തിനാ നിൽക്കണേ? ഒന്നും ഒരാൾ പോലും താഴോട്ട് ഇറങ്ങി വരാതെ. ഏ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങളൊന്ന് താഴോട്ട് വന്നേന്ന്, എന്നോട് വന്ന് സംസാരിച്ചേ. എന്താ പറ്റിയേ? മഴയായോണ്ടാണോ? ഏ അരവിന്ദും പോയോ? അരവിന്ദ് വെറുതെ ഒന്ന് കയറിയിട്ട് പോയി. എന്താ പിള്ളേഴ്സ് നിങ്ങൾക്ക് പറ്റിയേ? കൽപ്പാന്ത കാലത്തോളം കതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും, കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ.